ഞാൻ രജനീകാന്ധിനോടൊപ്പം അമിതാഭനോടൊപ്പവും ഞാൻ അഭിനയിച്ചു എനിക്ക് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു ഇവർക്ക് രണ്ടുപോകാഭിനം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് നാളെ അല്ല വാർത്തയാൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ നിങ്ങൾ ഇത്ര നേരം ജോലിയോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ വേട്ട അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ ఏ న్ రజినీకూ అమితాబ్చ్చాయించు ఎంబై వరే టికట్ తు న్ సత్యం గోడ తురగను ఎనూరు శబం కిట్టి ఫైవ్ స్టార్ హోటల్ తామసం చెందిట్టు వర్షిణా తమాషయడం ఇని తమిళెని విషపల్ ఇదిగోండి ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന എങ്ങനെയാണ് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ് അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കേഴിടക്കണമെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ ആ വേഷം കിട്ടി ചേംബറിലൊക്കെ എഴുതി ഇരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ് അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ് അപ്പോൾ ഇതാരുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ് എനിക്ക് എൻ്റെ ഷോക്കില്ല എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ചു പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് ഒറ്റ ദിവസമൊരു ഷൂട്ടേ ഉള്ളൂ അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്തു ഒരു അദ്ദേഹം ഒരു സ്റ്റൈലസ് ആക്ടിങ് അതേയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിന്റെ നിന്ന് പുറത്തേക്ക് പോകും പിന്നെ അടുത്ത അടുത്തയാളുടെ പെർഫോമൻസ് ആണ് ഒരു സിംഹം ഘടി പോലുള്ള അമിതാഭ് അച്ഛൻ്റെ ശബ്ദം ജഡ്ജി ഞെട്ടി അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിസ് ഡാക്റ്റിങ്ങോ അറിയില്ല ഇത്രയും ഗാഭീര്യമുള്ള ശബ്ദവും ഇല്ല നമ്മളിങ്ങനെ ദിലീഷ് ഗോദന്റെ കൂടെയും ശരണ്ടും രാജീവ് രോഹിയോടൊക്കെ അഭിനയിച്ച് നടന്നാൽ മതി ഇവർക്ക് രണ്ടുപേർക്ക് അഭിനയം അറിഞ്ഞുകൂടാമെന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് നിങ്ങൾക്ക് നാളെ നല്ല ഏ മോശമാണോ ചതുരത്തിൽ മോശമാണോ നിങ്ങൾ നാരായണൻ എന്റെ മക്കളെ കണ്ടുനോക്കും നാളെ നിങ്ങൾ ഈ തമിഴില് എന്റെ വിഷമില്ലാതാക്കി കളയുന്നു കേട്ട ഇതോടെ എനിക്ക് കിട്ടണ്ട എനിക്ക് കിട്ടും ഞാൻ ചോദിച്ചു വാങ്ങിക്കണ്ട ചോദിക്കും ആ പണി കിട്ടേണ്ട പണി കിട്ടും